നമ്മുടെ ആടിനെയൊക്കെ മേയാൻ അഴിച്ചിറക്കിയിട്ടുണ്ടേ. ബാക്കിയുള്ളവരൊക്കെ അങ്ങ് ഓടിപ്പോയി. മോനാണ് ഇതിനെയൊക്കെ അഴിച്ചിറക്കുന്നത്. കോഴികളെ അവൻ തന്നെ തുറക്കണേ. അവനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ജോലിയാണ് ഈ ആടിനെയും കോഴിയെയും തുറന്നു വിട്ടിട്ട് തീറ്റ കൊടുക്കുന്നതേ. ഈ സൈഡിലെ കൂട്ടിലും ഉണ്ട് രണ്ട് കോഴിയെ. അവൻ സ്കൂളിൽ നിന്ന് വന്നതേ ഉള്ളൂ. വന്ന ഉടനെ തന്നെ ചെയ്യുന്നത് ഇതാണ്. ഇതേ ഇവിടെ ഒരു പൂച്ചയുണ്ട് കേട്ടോ. അവിടുത്തെ സ്ഥിരം കക്ഷിയാണ്. എവിടുന്നോ വന്ന് കയറിയ ആളാണ്. കുറച്ച് നേരത്തെ മയിലുകളും ഉണ്ടായിരുന്നേ. ഒരുപാട് പേരുണ്ടായിരുന്നു. ഏഴോ എട്ടോ പേരുണ്ടായിരുന്നു. അവരൊക്കെ ഇപ്പോൾ പോയി എന്ന് തോന്നുന്നു. വീറ്റൊക്കെ പറക്കി അടുക്കി വെച്ചേക്കണം. ഇനി ഇതെല്ലാം എടുത്ത് തിരിച്ചു കൊണ്ട് വയ്ക്കണം. ഞാനാണെങ്കിൽ ഒരു ചെമ്പരത്തി ചായ ഇട്ടാലോ എന്ന് കരുതിയിട്ട് പൂ പറിക്കുകയാണ്. ചെമ്പരത്തീരെ നിറച്ചും പൂവുണ്ടേ, തോനേയും പൂവുണ്ട്. നമ്മുടെ അമ്മിണിയും കുഞ്ഞുങ്ങളുമാണേ. കണ്ട, നമ്മുടെ അമ്മിണിയും കുഞ്ഞുങ്ങളെല്ലാവരും ഉണ്ട് അതിൻ്റെ അകത്ത്. മോനും ഉണ്ട്. കുറച്ച് നല്ല പഴുത്ത പഴവും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരം ആയില്ലേ, അപ്പോൾ ഒരു യാസീനെ കോതിയിട്ട് പാലും പഴവും ഞവടി ഫാത്തിയ പങ്കായിട്ട് എടുക്കാമെന്ന് വിചാരിക്കുകയാണേ. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ചെയ്യുന്ന ആ ഒരു രീതി. എന്തായാലും ഞാനൊരു ചായ ഇട്ട് കുടിക്കട്ടെ, നല്ല തലവേദന. നല്ല ഇരുണ്ട് തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇവിടെ ഇങ്ങനെ വന്നിരുന്ന് ഒരു ഗ്ലാസ് ചായയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്ന നല്ല രസമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മഴയൊക്കെ ഉള്ള സമയത്ത് കാണാനായിട്ട് നല്ലതാണ് കേട്ടോ ഇവിടെ ഇരുന്ന് ഇങ്ങനെ. ഇപ്പോൾ ഒരു ചെറിയ മഞ്ഞുമൊക്കെ കാണും. ഇപ്പോഴും ചെറുതായിട്ടൊരു മൂടൽ മഞ്ഞ് പോലെ ചെറിയൊരിതുണ്ട്. പഴം ഞാൻ ഇതുപോലെ ഇങ്ങനെ നീളത്തിൽ മുറിച്ചെടുത്തിട്ടിട്ടുണ്ട്. ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് മുറിച്ചെടുക്കാം. പഴമല്ലേ, അത് ഉടച്ചെടുക്കണമെന്നേ ഉള്ളൂ. ഞാൻ എളുപ്പത്തിന് വേണ്ടി കുറച്ച് നീളത്തിൽ ഇങ്ങനെ മുറിച്ചിട്ട് അപ്പോൾ പെട്ടെന്ന് ഉടഞ്ഞും കിട്ടും. ഇനി ഇതിലേക്ക് ശർക്കര ചീകിയതൂടെ ഇട്ട് കൊടുക്കണം.
ഇതിന്റെ അകത്തോട്ട് ഞാൻ ഈ ചീകിയെടുത്ത ശർക്കര അങ്ങ് ഇട്ട് കൊടുക്കണേ. ഇനി ഇത് ഈ തവി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. അപ്പം പഴവും ശർക്കരയും കൂടെ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാലൊഴിച്ച് കൊടുക്കണം. എനിക്ക് ശരിക്കും പഞ്ചസാരയിട്ട് എടുക്കുന്നതാണ് ഇഷ്ടം, ശർക്കരയെക്കാളുമേ. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മളെ വീട്ടിലൊക്കെ മൗലൂദ് റാത്തീബൊക്കെ നടത്തുമ്പോഴത്തേക്ക് ഫാത്തിയ പങ്കായിട്ട് കൊടുക്കുന്ന ആദ്യം കൊടുക്കുന്ന ഈ ഒരു സാധനമാണ്. ഇതുപോലുള്ള ഏതൊരു ചടങ്ങ് നടത്തിയാലും ആദ്യം കൊടുക്കുന്ന ഇതാണ്. എന്നിട്ട് നമ്മൾ ഒത്തിരി നൊസ്റ്റാൾജി ഉള്ളൊരു സംഗതിയാണിത്. പണ്ട് ഇതേ കണക്ക് തേങ്ങാ പാലൊഴിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ തേങ്ങയൊക്കെ വിലയ്ക്ക് മേടിക്കുന്നത് കൊണ്ട് ഇപ്പോൾ തേങ്ങയൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ എള്ളോ ജീരകം പൊടിച്ചതോ ഏലക്ക പൊടിച്ചതോ ഒക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്. ഇവിടെ ഇപ്പം ആ സാധനങ്ങളൊന്നുമില്ല, അതുകൊണ്ട് അതൊന്നും ഇടുന്നില്ല. സൂപ്പറാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് ഒരുപാട് പേരെന്റെ വീഡിയോസ് കാണുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ കാണുന്നവരെന്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്തേക്കണേ.